സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത ഇപ്പോൾ സർക്കാർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ വെള്ളിയാഴ്ച മുതൽ നമുക്ക് രണ്ട് മാസത്തെ പെൻഷൻ എത്തിച്ചേരുകയാണ്. ഒന്നല്ല, രണ്ട് ഗഡുക്കൾ. കഴിഞ്ഞ ദിവസങ്ങളിലും അതോടൊപ്പം തന്നെ ഈ മാസം ആദ്യവും നമ്മുടെ ചാനൽ വഴി ഇത് സംബന്ധിച്ച അറിയിപ്പുകളുണ്ടായിരുന്നു. ക്രിസ്തുമസിന് വിതരണം ചെയ്യേണ്ട സഹായമാണിത്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ. പക്ഷേ ആ ഒരു സമയത്ത് സർക്കാരിന് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മളൊരു അറിയിപ്പ് നൽകിയപ്പോഴും ഒരുപാട് ആളുകൾക്ക് അതിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ സംശയമെല്ലാം ഇപ്പോൾ സർക്കാർ വീട്ടിയിരിക്കുകയാണ്. ഇത് രണ്ട് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. സർക്കാർ വിതരണം ചെയ്യുമെന്നറിയിച്ചിരുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി എത്തിച്ചേരുകയാണ്. അഞ്ചു മാസത്തെ കുടിശ്ശികയാണ് മുൻപുണ്ടായിരുന്നത്. അതിൽ രണ്ടു മാസത്തെ കുടിശ്ശികകൾ ഇപ്പോൾ നൽകി തീർക്കുകയാണ്. പിന്നീട് ശേഷിക്കുന്നത് മൂന്ന് കുടിശ്ശിക ഗഡുക്കളാണ്. അത് വരുന്ന സാമ്പത്തിക വർഷത്തിലേ നൽകുകയുള്ളൂ എന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതലാണ് നമുക്ക് എല്ലാ മാസങ്ങളിലും ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും മുടങ്ങാതെ ലഭിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ മാസം സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട ആയിരത്തി അറുന്നൂറുണ്ട്, അതായത് ജനുവരി മാസത്തിൻ്റെതായ വിഹിതം. ഇത് കൂടാതെയാണ് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി നൽകുന്നത്. എന്നാൽ ഈ തുകയെല്ലാം നമുക്ക് ലഭിക്കുമ്പോഴും സേവനയുടെ സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ മുൻപുള്ള മാസങ്ങളിലെ തുകയായിട്ടാണ് ഇത് ക്രെഡിറ്റ് ആവുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ, കർഷകർക്കുള്ള ആനുകൂല്യം വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർ, ഇവർക്കെല്ലാം തന്നെയാണ് ഈ തുകയുടെ വിതരണം നടക്കുക. ബാങ്ക് അക്കൗണ്ടിലേക്കും തുക വിതരണമുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് തന്നെ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. കൈകളിലേക്ക് വിതരണം ആരംഭിക്കുമെന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച ആരംഭിച്ചാലും അത് നമുക്ക് ഒരാഴ്ചയോളമൊക്കെ നീണ്ടു നിൽക്കും. ബാങ്ക് അക്കൗണ്ടിലെ തുക ട്രാൻസ്ഫർ ചെയ്യുമ്പോഴാണ് ഒരേ സമയത്ത് തന്നെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്നത്. വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും വെള്ളിയാഴ്ച തന്നെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരണമെന്നില്ല. അതും ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് വ്യത്യാസമുണ്ടാകും. എങ്കിലും സർക്കാർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് നമുക്ക് പെൻഷൻ മുടങ്ങാതെ എത്തിച്ചേരുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ ലഭിക്കുന്നവരിൽ നമ്മൾ ഈ പറയുന്ന ലിസ്റ്റിലുള്ളവർ തീർച്ചയായിട്ടും പഞ്ചായത്തിൽ രേഖകൾ ഹാജരാക്കണം. അല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ പെൻഷൻ തടയുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ കർശന പരിശോധനകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് വർഷാവർഷം സമർപ്പിക്കേണ്ട പ്രധാന രേഖ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതിനുള്ള അപേക്ഷകൾ ആദ്യഘട്ടത്തിൽ അക്ഷയ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകൾ വഴി നൽകണം. അവിടുന്ന് അത് കഴിഞ്ഞ് വില്ലേജിലേക്ക് അത് ഫോർവേഡ് ചെയ്യും. അവിടുന്ന് അപ്രൂവ് ആകുമ്പോൾ ബന്ധപ്പെട്ട രേഖ ലഭിക്കും. അത് ആധാറിൻ്റെ പകർപ്പ് കൂടി ചേർത്ത് വേണം നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്നതിന്. ഇനി ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനായിട്ട് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട്. ഏഴ് ലക്ഷത്തോളം വരും അവരുടെ എണ്ണം. അപ്പോൾ അങ്ങനെയുള്ള ആനുകൂല്യം ലഭിക്കുന്നവരിൽ തുടർച്ചയായിട്ട് മാസങ്ങളോളം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ചില അക്കൗണ്ടുകളിൽ ലഭിക്കുന്നില്ല. അത് വലിയൊരു നഷ്ടമാണ്. കാരണം ഒരു അഞ്ച് മാസത്തെ തുക ഇരുന്നൂറ് രൂപ വെച്ചാണെങ്കിൽ പോലും ഒന്ന് കണക്ക് കൂട്ടിയാൽ ആയിരം രൂപയോളം നമുക്ക് നഷ്ടമാണ് ഇവിടെ വരുന്നത്.
അത് വലിയൊരു ബുദ്ധിമുട്ട് സാധാരണക്കാർക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളിൽ വ്യക്തത വരുന്നതിന് എന്ത് കാരണത്താൽ ഇത് മുടങ്ങി, അല്ലെങ്കിൽ നമ്മൾ പുതുതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണോ. കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത് നമ്മളുടെ ആധാറുമായി സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആധാറുമായി ലിങ്കായിട്ടുള്ള ഒരു അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അക്കൗണ്ടിൽ സംബന്ധിച്ച എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ ഉദ്യോഗസ്ഥർ അക്കാര്യം നമ്മളോട് പറയും. അത് നമ്മൾ പിന്നീട് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയോ അല്ലെങ്കിൽ ആധാർ സീഡിങ് ചെയ്യാത്ത അക്കൗണ്ടാണെങ്കിൽ അത് ചെയ്തെടുക്കുകയോ വേണം. നമ്മുടെ വീടുകളിൽ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണെന്ന് കണ്ടെത്താൻ സാധിക്കും. പെൻഷൻ ഗുണഭോക്താക്കളുടെ ആധാർ നമ്പർ വെച്ച് ഈ രീതിയിൽ ആ, മറ്റാരെങ്കിലുമൊക്കെ ഒന്ന് പരിശോധിച്ച് ഈ കാര്യങ്ങളൊന്ന് സ്ഥിരീകരിക്കുക. തുക ലഭിക്കാത്തവരുടെ കാര്യത്തിലാണ് ഈ അറിയിപ്പ് ബാധകമാകുന്നത്. അല്ലെങ്കിൽ പഞ്ചായത്തിലെത്തിച്ചേർന്ന് തുടർച്ചയായിട്ട് ആനുകൂല്യം മുടങ്ങുകയാണ്. ഒരു ഗഡു പോലും കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നില്ല എന്നൊക്കെ ഉദ്യോഗസ്ഥർ പറയണം. അവർ നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് സ്വീകരിക്കുകയും വേണം. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് രേഖകൾ ഹാജരാക്കാനുള്ളവർ ആ രീതിയിൽ സമർപ്പിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ Mustering ചെയ്യാനും നമ്മുടെ സംസ്ഥാനത്ത് ചിലരുണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ മാസങ്ങളുടെയും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.